നല്ല ചൂട് ചൂട് ചക്കപ്പഴം പൊരി. ഇന്നെന്താ പരിപാടി?
ഇന്ന് അമ്മ ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാൻ പോവുക. മൈദപ്പൊടി ഇട്ടു, ഈ കുറച്ച് അരിപ്പൊടിയും കൂടി ഇടുക. രണ്ടും ഒരേപോലെ കേട്ടോ എടുത്തേ. കൂട്ടി യോജിപ്പിച്ചു, ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച്, ഇതിനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉപ്പ്, പഞ്ചസാര, മഞ്ഞൾപ്പൊടി, ഏലക്കപ്പൊടി ഇത്രയും ഇട്ടിട്ടുണ്ട്. നല്ല പാകത്തിനായി. ഇനി ഇതിങ്ങനെ കലക്കി വെച്ചിട്ട് എണ്ണ ചൂടാവുന്നവരെ ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. പാത്രം അടുപ്പത്ത് വെച്ചു. നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അധികം വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല കേട്ടോ, കാരണം എന്താ അറിയോ, വേസ്റ്റ് ആകാതിരിക്കാനേ. ഇതിലേക്ക് നമ്മൾ മുക്കുന്നു. മുക്കി മുക്കി ഇതിലേക്ക് എടുത്ത് വെക്കുന്നു. വെളിച്ചെണ്ണ കുറവായതുകൊണ്ട് ഇതിലൊരു നമ്മൾ മെല്ലെ ഒന്ന് തിരിച്ചിട്ട് നോക്കാം,
ഇത്ര പെട്ടെന്ന് തന്നെ തിരിച്ചിടണോ?
അല്ലെങ്കിൽ കരിയും.
വരണം വരണം മിസ്റ്റർ പെരേര.
ഇത് ആണോ അമ്മ പറഞ്ഞ ചക്ക കൊണ്ടുള്ള സ്പെഷ്യൽ ഐറ്റം?
പിന്നെ അല്ല, ഇതാണ് മോനെ ചക്കപ്പഴം പൊരി.
പഴമുണ്ടോ? ആ ചക്കപ്പഴം പോയി.
ചക്കപ്പഴം പൊരി.
ഓ, ചക്ക കുറെ കഴിക്കണം. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തില് ഇതൊരു കോമ്പിനേഷൻ അത്രയ്ക്ക് ശരിയായിട്ടില്ല എന്നാണ് ഞാൻ പറയാ.
ഇത് അത്ര വലിയ രസമല്ല.
എന്താണെന്നറിയത്തില്ല, ആ വറുത്തതും ചക്കയുടെ സ്വാദും കൂടെ അങ്ങ് ചേരുന്നില്ല പക്കയായിട്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊരു എനിക്ക് പേഴ്സണലി അത്രയ്ക്ക് അങ്ങ് ബോധിച്ചിട്ടില്ല.
ഇത് ഇത്
അമ്മയുടെ ശ്രമത്തെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇനി വല്ല ചക്കയും ബാക്കിയുണ്ടോ? അവസാനത്തെ ചക്കയായത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വെറൈറ്റി സാധനം വെച്ച് പരീക്ഷ. ഇനി വല്ലതും ബാക്കിയുണ്ടോ?
കഴിഞ്ഞു.
അപ്പൊ ഈ വർഷത്തെ ചക്ക മഹോത്സവം ആചാരവെടികളോട് അവസാനിപ്പിക്കുന്ന.
അത് പറയാൻ പറ്റില്ല, അതൊക്കെ പറഞ്ഞു വരുമ്പോഴൊക്കെ അടുത്തത് വരിക. ചക്കയല്ലേ?
ചക്ക ഹൽവ നമുക്ക് ഉണ്ടാക്കി വെക്കാം.
ചക്ക ഹൽവ സൂപ്പർ. അപ്പൊ മിക്കവാറും ചക്കയുടെ വിഭവം തന്നെയായിരിക്കും
അപ്പൊ ചക്ക മഹോത്സവം ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല, വീണ്ടും തുടരുന്നു.
വീണ്ടും തുടരുന്നതാണ്. എന്താണേലും അടുത്തത് മിക്കവാറും ചക്കയ്ക്ക് എന്തായാലും ആ വിഭവം ടേസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അടുത്ത വട്ടം കാണാം. ബൈ.
ടേസ്റ്റ്.